സ്ഥിരമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും സ്റ്റാറ്റസ് അറിയുന്നതിനുമൊക്കെ നിങ്ങൾ ഏത് ആപ്പാണ് ഉപയോഗിക്കാറുള്ളത്? റെയിൽവേ സംവിധാനങ്ങളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിനായി സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കരുതെന്ന ഇന്ത്യൻ റെയിൽവേയുടെ മുന്നറിയിപ്പ്. തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. എളുപ്പത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും നമ്മുടെ ട്രെയിൻ എവിടെ എത്തിയെന്നും എത്ര സമയത്തിനുള്ളിൽ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുമെന്നുമൊക്കെ അറിയാനായി നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് where is my train, ixigo തുടങ്ങിയ സ്വകാര്യ ആപ്പുകളാണ്. എന്നാൽ ഇത്തരം സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. കാരണം ഇത് പലപ്പോഴും യാത്രക്കാരുടെ GPS ഉപയോഗിച്ചാണ് പ്രവർത്തിക്കാറുള്ളത്. അതുകൊണ്ട് ആപ്പുകളിൽ ട്രെയിൻ സമയം മാറുന്നതും ഗതാഗത തടസ്സം നേരിടുന്നതും അറിയാറില്ല. മഴക്കാലമായതോടെ റെയിൽ പാളത്തിൽ മരം വീണും വെള്ളം കയറിയും ട്രെയിൻ വൈകുകയും വഴിതിരിച്ചു വിടുകയും ചെയ്യാനുള്ള സാധ്യതയേറെയാണ്. അതിനാലാണ് ട്രെയിൻ പുറപ്പെടുന്ന സമയം ഉൾപ്പെടെയുള്ളവ അറിയുന്നതിനു വേണ്ടി ഔദ്യോഗിക ആപ്പായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം പിന്തുടരണമെന്നും റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ട്രെയിൻ സമയം, റദ്ദാക്കിയ ട്രെയിൻ, വഴിതിരിച്ചുവിട്ട ട്രെയിൻ എന്നിവ വ്യക്തമായി സ്വകാര്യ ആപ്പിൽ ലഭ്യമാകണമെന്നില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് റെയിൽവേ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവർക്കായി റെയിൽവേ മന്ത്രാലയം തന്നെ അവതരിപ്പിച്ച പുതിയ ആപ്ലിക്കേഷനായ സ്വാറെയിൽ സൂപ്പർ ആപ്പും നമുക്ക് വിശ്വസിക്കാം. എല്ലാ റെയിൽവേ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് സ്വാറെയിൽ സൂപ്പർ ആപ്പ് എന്ന ഈ ആപ്ലിക്കേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ റെയിൽവേ സേവനങ്ങൾക്കായി IRCTCയുടെ ആപ്പ് ലഭ്യമാണെങ്കിലും ഇതിനേക്കാൾ അപ്ഗ്രേഡുകളോടെ വരുന്ന സ്വാറെയിൽ ആപ്പ് കൂടുതൽ പ്രയോജനം ചെയ്യും. ആപ്പിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റിസർവ്ഡ് ടിക്കറ്റുകളും അൺറിസർവ്ഡ് ടിക്കറ്റുകളും ഓൺലൈനായി ബുക്ക് ചെയ്യാം. ഇതുവഴി ടിക്കറ്റിനായി നീണ്ട ക്യൂവിൽ ദീർഘനേരം കാത്തിരിക്കുന്നത് ഒഴിവാക്കാം. പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാം. നിങ്ങളുടെ പാഴ്സൽ എവിടെ എത്തിയെന്ന് ട്രാക്ക് ചെയ്യാം. ട്രെയിനിൽ ഭക്ഷണം ഓർഡർ ചെയ്യാം. PNR status പരിശോധിക്കാം. ട്രെയിനുകളുടെ തത്സമയ ട്രാക്കിംഗ് പരിശോധിക്കാം. റീഫണ്ട് ക്ലെയിം ചെയ്യുകയും ചെയ്യാം. റെയിൽ മദത് വഴി പരാതികൾ രജിസ്റ്റർ ചെയ്യാനും സൗകര്യമുണ്ട്. ഫീഡ്ബാക്ക് ചെയ്യാം. കോച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാം. ടിക്കറ്റ് റീഫണ്ടും ഫയൽ ചെയ്യാം. പുതിയ ആപ്പ് വഴി ticket booking, platform ticket booking, PNR status പരിശോധന, ട്രെയിനുകളിൽ ഭക്ഷണം ഓർഡർ ചെയ്യൽ, പാഴ്സലും ചരക്കുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ എന്നിവയൊക്കെ ചെയ്യാനാകും. മുൻപ് ഇത്തരം റെയിൽവേ സേവനങ്ങൾക്കായി വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. പുതിയ ആപ്പിൽ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുന്നതിനാൽ ഇത് ഉപഭോക്താവിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ഒരൊറ്റ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ സാധിക്കും. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ഈ ആപ്പ് ഇപ്പോൾ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് നിലവിലുള്ള IRCTC rail connect account ഉപയോഗിച്ച് ഈ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യാനാകും. പുതിയ അക്കൗണ്ട് നിർമ്മിച്ചും ലോഗിൻ ചെയ്യാം. മറ്റ് റെയിൽവേ ആപ്പുകളെ ആശ്രയിച്ച സ്വാറെയിൽ ആപ്പിൽ ഒരു ആധുനിക ഇന്റർഫേസ് ഉണ്ട്. ഇത് സേവനങ്ങൾ എളുപ്പത്തിൽ ഉപഭോക്താക്കളിൽ എത്തിക്കാൻ സഹായിക്കും. ബാങ്കിംഗ് ആപ്പുകൾ പോലെ ഐഫോണിൽ ഫേസ് IDയും ആൻഡ്രോയിഡ് ഉപകരണങ്ങളിൽ ഫിംഗർ പ്രിന്റ് സെൻസറും ഉപയോഗിച്ച് ഈ ആപ്പ് തുറക്കാനാവും എന്നതൊക്കെ ഈ ആപ്പിന്റെ പ്രത്യേകതയാണ്. ഇനി തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. യഥാർത്ഥ യാത്രക്കാർക്ക് ആവശ്യ സമയത്ത് ടിക്കറ്റുകൾ കൺഫേം ചെയ്ത് ലഭിക്കുന്നതിന് സഹായിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഉടൻ തന്നെ ഈ ആധാർ വെരിഫിക്കേഷൻ നടപ്പിലാക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ബുക്കിംഗിന് ആധാർ അധിഷ്ഠിത OTP authentication ആവശ്യമായി വരും. ക്രമക്കേടുകൾ നിയന്ത്രിക്കുന്നതിനായി കൗണ്ടർ വഴിയുള്ള തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും ആധാർ വെരിഫിക്കേഷൻ ആവശ്യമായി വന്നേക്കാം.
അതിനാൽ നിങ്ങളുടെ IRCTC account Aadhaar വഴി വെരിഫൈ ചെയ്യുന്നത് നിർബന്ധമാകും. പുതിയ സംവിധാനം ഈ മാസം അവസാനം മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് വിവരം. ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാൻ ഓട്ടോമേറ്റഡ് ടൂളുകൾ ഉപയോഗിക്കുന്നതിനെതിരെ റെയിൽവേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഒരു പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടെ 24 ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളെ റെയിൽവേ ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം 2 ദശലക്ഷം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്ത ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവയുടെ ആധാറും മറ്റ് രേഖകളും പരിഗണിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. നിലവിൽ IRCTC വെബ്സൈറ്റിൽ 130 ദശലക്ഷത്തിലധികം വരിക്കാരുണ്ട്. അതിൽ 12 ദശലക്ഷം മാത്രമാണ് ആധാർ വെരിഫൈ ചെയ്ത അക്കൗണ്ടുകൾ. ആധാറുമായി ബന്ധിപ്പിക്കാത്ത എല്ലാ അക്കൗണ്ടുകൾക്കും പ്രത്യേക പരിശോധന നടത്താൻ IRCTC തീരുമാനിച്ചിട്ടുണ്ട്. സംശയകരമെന്ന് തോന്നുന്ന അക്കൗണ്ടുകൾ റദ്ദ് ചെയ്യും. യഥാർത്ഥ യാത്രക്കാർക്ക് തൽക്കാൽ ടിക്കറ്റുകൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യമിടുന്നത്.